രാജ്യത്തിന്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം ഏതാണ്? ഉത്തരം ഇംഗ്ലണ്ട്. 2024-ൽ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. 2024-ൽ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം 71. തുംഗഭദ്ര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം കർണാടക. ഇന്ത്യയുടെ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനായത് ആര്? ഉത്തരം ടി.വി. സോമനാഥൻ. അന്താരാഷ്ട്ര യുവജന ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 12. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. 2024 ഓഗസ്റ്റിലെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയില്ലാത്ത ഏക ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. 24 മണിക്കൂറിനുള്ളിൽ 11 ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ട് റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ നഗരം? ഉത്തരം ഇൻഡോർ, മധ്യപ്രദേശ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയാകുന്ന നദി ഏതാണ്? ഉത്തരം സെൻ നദി. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? ഉത്തരം ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആര്?
ഉത്തരം സ്പെയിൻ. തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ആര്? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. 2024-ൽ നടക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് ആര്? ഉത്തരം മോഹൻലാൽ. ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നതെന്ന്? ഉത്തരം 2024 ജൂലൈ 1. 18-ാമത് ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം ഓം ബിർള. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. മാഡിബ എന്ന് വിളിക്കപ്പെടുന്ന ലോക നേതാവ് ആര്? ഉത്തരം നെൽസൺ മണ്ടേല. വാഗൺ ട്രാജഡി കേരളത്തിലെ ഏത് പ്രക്ഷോഭവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം മലബാർ കലാപം. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സലീം അലി.